ജീവിതത്തിലേറെ സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞ റബീഉൽ അവ്വൽ 12. എന്തുകൊണ്ടെന്നാൽ നമുക്കൊക്കെ അറിയാം, റബീഉൽ അവ്വൽ 12 വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുത്തുനബിയോടുള്ള സ്നേഹത്തിൻ്റെ ഇഷ്കിൻ്റെ അലയൊലികളിൽ അതിൻ്റെ ആനന്ദത്തിൽ ആറാടുന്ന സമയങ്ങളാണ്. പ്രത്യേകിച്ച് ദീനീ ഖിദ്മത്തിൻ്റെ മേഖലയിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട മദ്രസയിലെ മക്കളുടെ കലാപരിപാടികളും അനുബന്ധമായ പ്രവർത്തനങ്ങളൊക്കെ ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വല്ലാത്തൊരു അവസ്ഥ. ഇന്ന് പ്രവാസ ലോകത്തേക്ക് വന്നപ്പോൾ അതൊക്കെ വലിയ മിസ്സിങ്, വലിയൊരു നഷ്ടം പോലെ ദുഃഖത്തിലായിരുന്ന സമയത്ത് ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചുഴലിയിലെ ഞാൻ സേവനം ചെയ്തിരുന്ന ചുഴലിയിലെ കഴിഞ്ഞ റബീഉൽ അവ്വലിൻ്റെ പരിപാടിയിൽ സാന്നിധ്യമില്ലെങ്കിലും, ശാരീരികമായ സാന്നിധ്യമില്ലെങ്കിലും ശബ്ദം കൊണ്ടെങ്കിലും അവിടെ സംബന്ധിക്കാനും പാടാനും ഇടപെടാനൊക്കെ സാധിച്ചതിൽ വലിയ സന്തോഷം. അതിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ചുഴലിയിലെ എൻ്റെ ആ കൂട്ടുകാർ SKSFൻ്റെയും OSFൻ്റെയും മഹല്ല് കമ്മിറ്റിയുടെ ഒക്കെ എല്ലാവർക്കും അള്ളാഹു ഖൈറ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ വലിയൊരു സന്തോഷം ഇവിടെ പങ്കുവെക്കുകയാണ്. അവിടുത്തെ പരിപാടിയിൽ ഇടപെടാൻ അവിടേക്ക് പ്രത്യേകമായ പാട്ടൊക്കെ സംഘടിപ്പിച്ച് എല്ലാ വർഷവും ചെയ്യാറുള്ള പോലെ അതുപോലൊരു ആശംസ സന്ദേശങ്ങളൊക്കെ അയച്ച് ആ കാര്യത്തിലൊക്കെ ഇടപെടാൻ സാധിച്ചു എന്നതിൽ അൽഹംദുലില്ലാ. കുറേയൊക്കെ ആ ഒരു പ്രയാസം, മാനസികമായ ഒരു സംഘർഷം അല്ലെങ്കിൽ പ്രയാസം നീങ്ങാൻ ഇത് കാരണമായി. അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹിനോടൊപ്പം നമ്മയൊക്കെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
മദ്ഹിന്റെ മധുലയമായി മനസ്സിന്റെ മണിയറയിൽ നിധിയായി നബി വരവായി മൗലീദിൻ അലയൊലിയിൽ മദ്ഹിന്റെ മധുലയമായി മെന്മയേറും ചുഴലി MSM-ൻ വഴിയിൽ അതബത്ത കുരുന്നുകൾക്കഴകുണ്ട്. മെന്മയേറും ചുഴലി MSM-ൻ വഴിയിൽ അതബത്ത കുരുന്നുകൾക്കഴകുണ്ട്. മനസ്സിന്റെ മണിയറയിൽ നിധിയായി നബി വരവായി മൗലീദിൻ അലയൊലിയിൽ മദ്ഹിന്റെ മധുലയമായി. ആവേശത്തിരയായി ആനന്ദത്തിൻ ദിനമായി വന്നല്ലോ ജസ്നെ മീലാദ്. ഓ അഴകേറും മൗലീദ് രാവ്. മുർഷിദിൻ മുറ്റത്തെ മുല്ലപ്പൂമുട്ടായി വളരുന്നു MSM മക്കൾ ഓ നാടിൻ്റെ ധ്വനിയായ പൂക്കൾ താങ്ങായി തണലായി സ്നേഹത്തിൽ കൂട്ടായി സംഘം റഷീദുൽ അനാമും. കലിതുള്ളും കാലത്തെ കാവൽക്കാരുത്തായി SKSSFOSFും. മനസ്സിൻ്റെ മണിയറയിൽ നിധിയായി നബി വരവാ മൗലീദിൻ അലയൊലിയിൽ ചുഴലി MSMിൻ വഴികൾ കഴകുണ്ട്. മെന്മയേറും ചുഴലി MSMിൻ വഴിയിൽ അതബൊത്ത കുരുന്നുകൾ കഴകുണ്ട്. മനസ്സിൻ്റെ മണിയറയിൽ നിധിയായി നബി വരവായി മൗലീദിൻ അലയൊലിയിൽ മദഹിൻ്റെ മധുലയമാ. പാടുന്നു പറയുന്നു തിരുനൂറിൻ അപദാനം ശ്രവിക്കുന്ന മാതാപിതാക്കൾ. ഓ ചുഴലിതൻ സ്നേഹക്കൂടങ്ങൾ. പാടുന്ന പറയുന്ന തിരുനൂറിൻ അപദാനം ശ്രവിക്കുന്ന മാതാപിതാക്കൾ. ഓ ചുഴലിതൻ സ്നേഹക്കൂടങ്ങൾ. ഓരോരോ കാലങ്ങൾ പോയി മാറയുമ്പോൾ മുന്നിൽ തെളിയും മുഖങ്ങൾ. ഓ മുന്നേ നടന്ന മഹാന്മാർ അഹദായ നാഥാനി സദയം പൊറുക്കണേ ജന്നാത്തിൻ വാതിൽ തുറക്ക്. ഗുരുശ്രേഷ്ഠന്മാരിലും മാതാപിതാവിനും കുല്ലിലും സദയം തുണക്ക്. മനസ്സിൻ്റെ മണിയറയിൽ നിധിയായി നബി വരവാ മൗലീദ് അലയൊലിയിൽ മദഹിൻ്റെ മധുലയമാ. മേന്മേറും ചുഴലി MSMിൻ വഴിയിൽ അതബൊത്ത കുരുന്നുകൾ കഴകുണ്ട്. മേന്മയേറും ചുഴലി MSMിൻ വഴിയിൽ അതബൊത്ത കുരുന്നുകൾ കഴകുണ്ട്. മനസ്സിൻ്റെ മണിയറയിൽ നിധിയായി നബി വരവാ മൗലീദിൻ അലയൊലിയിൽ മെന്മയേറും ചുഴലി MSMിൻ വഴിയിൽ അതബത്ത കുരുത്തുകൾ കഴകുണ്ട്. മെന്മയേറും ചുഴലി MSMിൻ വഴിയിൽ അതബത്ത കുരുന്നുകൾ കഴകുണ്ട്. മനസ്സിന്റെ മണിയറയിൽ നിധിയായി നബി വരവായി മൗലീദിൻ അലയൊലിയിൽ മദിഹിന്റെ മധുലയമായി. ആവേശത്തിരയായി ആനന്ദത്തിൻ ദിനമായി വന്നല്ലോ ജശ്നെ മീലാദ്. ഓ അഴകേറും മൗലീദ് രാവ്. മുർഷിദിൻ മുറ്റത്തെ മുല്ലപ്പൂമുട്ടായി വളരുന്നു MSM മക്കൾ. ഓ നാടിന്റെ കനിയായ പൂക്കൾ. താങ്ങായി തണലായി സ്നേഹത്തിൻ കൂട്ടായി സംഘം റഷീദുൽ അനാം. കലിതുള്ളും കാലത്തെ കാവൽക്കാരുത്തായി SKSSF OSF. മനസ്സിന്റെ മണിയറയിൽ നിധിയായി നബി വരവാ മൗലീദിൻ അലയൊലിയിൽ മദ്ഹിന്റെ മധുരയമായി. മെന്മേറും ചുഴലി MSMിൻ വഴിയിൽ അതബത്ത കുരുന്നുകൾ കഴകുണ്ട്. മെന്മേറും ചുഴലി MSMിൻ വഴിയിൽ അതബത്ത കുരുന്നുകൾ കഴകുണ്ട്. മനസ്സിന്റെ മണിയറയിൽ നിധിയാ.
എല്ലായിടങ്ങളിലും വളരെ സൗഹാർദ്ദത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള വലിയ സന്ദേശമാണ് മുത്തു റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചത്. ആ ഒരു സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ എന്ന് പ്രത്യേകം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും റഷീദുൽ അനാം സംഘം കമ്മിറ്റിയുടെ കീഴിൽ നമ്മുടെ ചുഴലിയിൽ വിപുലമായ പരിപാടികൾ ഇന്നലെയും ഇന്നുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ചും അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് വന്ന പുതിയ മീലാദ് കമ്മിറ്റി ഭാരവാഹികൾ നമുക്കൊക്കെ അറിയാം. പ്രിയപ്പെട്ട ദീനി സ്നേഹിയും നമ്മുടെ നാടിന്റെ അഭിമാനവുമായ പ്രിയപ്പെട്ട അബൂബക്കർ ഹാജി,
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കളുടെ കരുത്തായ നൗഷാദ് ബാവ, പ്രിയപ്പെട്ട റസാഖ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മനോഹരമായ റാലിയും മറ്റൊക്കെ കാണാൻ സാധിച്ചു. അതോടൊപ്പം അവരോടൊപ്പം ചേർന്ന് നിന്ന നാട്ടിലെ നല്ലവരായ മുഅ്മിനീങ്ങൾ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട SKSSFന്റെയും SYSന്റെയും YSFന്റെയൊക്കെ കർമ്മോത്സുകരായ പ്രവർത്തകർ, അൽഹംദുലില്ലാ, എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ മഹത്തായ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, പ്രയത്നിച്ച, സാമ്പത്തികമായി ശാരീരികമായി എല്ലാം നൽകിയ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മഹലിൽ നിന്ന് ഈ മഹത്തായ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് കടന്നുപോയ ഒരുപാട് നല്ല മനുഷ്യന്മാർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ പരിശുദ്ധമായ റബീഇന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.